ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ലാർജർ പെർസ്പെക്റ്റീവിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ മെയിൻ ഇൻറ്റൻഷൻ തന്നെയാണ് ഇത് ഒരു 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 സൈഡിൽ ഇൻഡസ്ട്രി പ്രൊമോഷൻ, അതായത് നമ്മളൊരു ഗെയിമിംഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഏകദേശം എത്രയോ ബില്യൺ ഡോളേഴ്സ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ്, അതൊരു സൈഡിൽ. പക്ഷേ അതേസമയം അതിനൊരു പ്രോപ്പറായിട്ടൊരു ചട്ടക്കൂട് ഇതുവരെയും ഉണ്ടായിട്ടില്ല. അപ്പം because നമ്മൾ ഈ പെട്ട ഇപ്പം ഈ കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് വളരെയധികം നിയമം മാറ്റം ഉണ്ടായി നമ്മൾ ആസ് എ നാഷണൽ പെർസ്പെക്റ്റീവിൽ. അപ്പം ഈ ഒരു ഇൻഡസ്ട്രിയിലും ഇതൊരു വ്യവസായത്തെ കേർബ് ചെയ്യുന്നതല്ല, ഇതിനെ ഒന്ന് റെഗുലേറ്റ് ചെയ്യണം. അത് വളരെ വർഷങ്ങളായിട്ടുള്ള ഇതാണ്. നമ്മളൊരു ഒരു മൂന്ന് ഓൾമോസ്റ്റ് ത്രീ ഡെക്കേഡ്സായി ടെക്നോളജിക്കൽ ട്രാൻസ്ഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഈ ടെക്നോളജിക്കൽ ട്രാൻസ്ഫോർമേഷനിൽ പല പല റെഗുലേഷൻസും I T related ആയിട്ടുള്ള ഇൻ്റർമീഡിയറി അങ്ങനെ പല റെഗുലേഷൻസും നമുക്ക് I T act കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ Digital Personal Data Protection Act അങ്ങനെ പല മാറ്റങ്ങളും വന്നു വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. അതിൻ്റെ കൂട്ടത്തിലാണ് ഇതിനെ കയറഴിച്ച് വിട്ട് കഴിഞ്ഞാൽ അത് സമൂഹത്തിലുണ്ടാവുന്ന ഒരു വലിയൊരു പ്രതിസന്ധി. അത് ഇതിൽ മാത്രമല്ല, ഒരു ഓരോ ഗ്രാസ് റൂട്ട് ലെവലിൽ ഒരു സൈബർ ക്രൈം എന്ന നിലയിലും അത് കഴിഞ്ഞ് ക്രിപ്റ്റോ കറൻസി അങ്ങനെ തുടങ്ങിയുള്ള ഒരു രാജ്യസുരക്ഷയെ ബാധിക്കുന്ന തരത്തിലോളം ഇത് ഇതിനെ ഇതിനെ ദുർ രീതിയിൽ ഉപയോഗിക്കുന്നതുമുണ്ട്. അപ്പോൾ ഇത് ആ ഒരു ആംഗിളിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇതിൻ്റെ ഈ ഒരു നിയമത്തിൻ്റെ ആവശ്യം. ഇത് ഒരു സൈഡിൽ ഇതിൻ്റെ ബെനിഫിഷ്യറി ഇതിൻ്റെ സാധാരണക്കാരായ കുട്ടികളാണ്. അപ്പോൾ നമ്മൾ പറയും ചില ചില ചൈനയിൽ പോലും വളരെ ഇത്ര മണിക്കൂറേ ഒരു കുട്ടി ഒരാഴ്ചയിൽ ഗെയിംസ് ഉപയോഗിക്കാവുള്ളൂ എന്നുള്ള ചട്ടം ഒരു രാജ്യത്തുണ്ട്. അതേ കണക്ക് പല കാര്യങ്ങളും ഇപ്പോൾ സൗത്ത് കൊറിയ ആയാലും യൂറോപ്പിലായാലും ഇതിനു വേണ്ട നിയമ നടപടികൾ വളരെ കാലം മുമ്പ് തന്നെ എടുത്ത് പ്രാബല്യത്തിൽ വന്നിട്ടുമുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലും ഈ നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് സിക്കിമിലും ഇവിടെയും ഓൾറെഡി നിയമ നടപടി വന്നു. അതിൻ്റെ ഇത് അത് രാത്രി ടൈമിൽ ഇത് ഉപയോഗ ഇതിൻ്റെ ഉപയോഗം കർശനമായി നിരോധിച്ചുകൊണ്ടുള്ള സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മളുടെ തലമുറയ്ക്ക് വേണ്ടിയാണ് ഈ നിയമം എന്ന് ചിന്തിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം.
ഇനി ഈ നിയമവുമായി ബന്ധപ്പെട്ട് ഇനി നമുക്ക് ഉണ്ടാകാൻ പോകുന്ന പ്രയോജനങ്ങൾ, അത് തന്നെയാണ് ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ തരത്തിലുള്ള പ്രയോജനമായിരിക്കും നമുക്കുണ്ടാകുന്നത്? ഏതൊക്കെ മേഖലയിൽ നമുക്ക് ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധിക്കും?
നമ്മുടെ ഇന്ത്യൻ എക്കോണമിയെ കുറിച്ച് പറയണം, നമ്മൾ അതിനെക്കുറിച്ചാണ് ആദ്യം പറയേണ്ടത്. നമ്മൾ ഇത്രയും കാലം ഇപ്പം ഈ കഴിഞ്ഞ ഇത്രയും കൊണ്ട് ഒരു കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തെ പുരോഗതി കൊണ്ട് വളരെയധികം എക്കണോമിക്കലി വളരെ അഡ്വാൻസ്ഡായി വന്നിട്ടുണ്ട്. ഒരു സൈഡിൽ ഗെയിമിംഗ് ഇൻഡസ്ട്രിയും അതിൻ്റെ ചതിക്കുഴികളും ഒരു സൈഡിൽ, നമ്മുടെ ഈ ഇന്ത്യയുടെ ഏറ്റവും വലിയ നമ്മൾ പറയും വൈചിത്ര്യം, നമ്മൾ ഇത്രയും ഇൻ്റലക്ച്വൽ അസറ്റാണ്. നമ്മുടെ വളരുന്ന തലമുറകളാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ നെടുന്തൂണെന്ന് പറയുന്നത്. അപ്പോൾ അതിലെ കുട്ടികൾ ഇതിനു വേണ്ടി നമ്മളിപ്പം പറയും മൊബൈൽ അഡിക്ഷൻ, ഇല്ലെങ്കിൽ സോഷ്യൽ ഇത് കണക്കുള്ള ഈ ഇതിൽ നിന്ന് കൂടുതൽ അവരുടെ ഫോക്കസ് അക്കാഡമിക് പേഴ്സ്പെക്റ്റീവിൽ നിന്നും നോളജ് പേഴ്സ്പെക്റ്റീവിൽ നിന്നും ഒരു പ്യുവർലി ഒരു അവരൊരു വേറൊരു തലത്തിലോട്ട് നമ്മളെ തലമുറയെ മാറ്റി വിടുന്നുണ്ട് ഇങ്ങനെയുള്ള. അപ്പം എല്ലാത്തിനെയും ഒരുമിച്ച് കുറ്റം പറയുന്നതല്ല, ഇതിൽ നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. ഇത് നല്ലതിനെയും ചീത്തയും നമ്മൾ ഡിസ്റ്റിങ് ഇതുവരെയും ഇത് ക്ലിയർ ചെയ്യാനുള്ള ടൈം വളരെ കാലമായി അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പം ഒരു പ്ലാറ്റ്ഫോം എടുക്കുമ്പോൾ ഇതിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള യൂസേഴ്സും അല്ലാതെ അൺ അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ഇത് വരുന്നുണ്ട്. അപ്പോൾ അതുവഴി എല്ലാ മേഖലയിലും ഇപ്പോൾ ഇതിൽ തന്നെ ഒരു നമ്മൾ പറയും ഇത്രയും ഇത്രയും ഇൻ്റർനെറ്റ് പെനിട്രേഷൻ, ഇത്രയും ജനങ്ങളുള്ള നാടായ ഇന്ത്യയിൽ ഇതിനെ വളരെ വളരെ ഇത് വളരെ ഇതെന്ന് വെച്ചാൽ ഇതിനെ കൺട്രോൾ ചെയ്യാൻ ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിക്ക് പോലും അതിനും അപ്പുറമാണ്. അപ്പോൾ ഇങ്ങനൊരു നിയമം വരുന്നത് വഴി ഒരു പരിധിയോളം ഇനിയുള്ളതിൻ്റെ അടുത്തടുത്ത ഘട്ടങ്ങളായി ഇതിൻ്റെ ഒന്നിൽ നമ്മളുടെ ജനങ്ങളിലുള്ള അവയർനെസ്, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. ചിലയിടത്തൊക്കെ മാതാപിതാക്കളുടെ പെർമിഷൻ കൊടുത്ത് മാത്രമേ അവരുടെ കുട്ടികൾ ഇത് ഉപയോഗിക്കാവുള്ളെന്നുണ്ട്. പലയിടത്തും ഇത് ഇതുവഴി ഉപയോഗിച്ച് മരണങ്ങൾ കുട്ടികളിൽ നിന്നും അവരെ ഫിനാൻഷ്യലായി അവരെ ഇത് എക്സ്പ്ലോയിറ്റ് നടത്തുന്നത്, അങ്ങനെ എല്ലാ മേഖലയിലും ഇവരുടെ ഡേറ്റ, അവരുടെ ഒരു ഇത് യൂസേഴ്സിൻ്റെ ഇതുവഴി ഡേറ്റ അവർ കിട്ടുന്നതും നമ്മൾ മിക്കവാറും നമ്മൾ ടെക്നോളജി രീതി ചിന്തിക്കുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ സെർവേഴ്സൊക്കെ കിടക്കുന്നത് വിദേശ രാജ്യങ്ങളിലാണ്. അപ്പം നമ്മളുടെ നമ്മളെ ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസീസിൻ്റെ ഏറ്റവും വലിയ ഇത് ഇതൊക്കെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് എടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ചലഞ്ചാണ്. അപ്പോൾ ഇത് അതപ്പം അപ്പം നമുക്കൊരു പ്രോപ്പറായിട്ടുള്ളൊരു റൂളും റെഗുലേഷൻസും ഉണ്ടെങ്കിൽ അത് ഇത് വ്യവസായങ്ങൾക്കെതിരായല്ല, ഇത് ജനനന്മയ്ക്ക് വേണ്ടിയുള്ളതാണ് ഈ ഒരു തീരുമാനം.